എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം ഇന്നലെ വരെ നമ്മുടെ മെയിൻ ചാനലിനകത്താണ് അബിയുടെയും ജാനകിയുടെയും വിശേഷങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. ഇന്ന് മുതൽ daily story എന്ന് പറയുന്ന ഈ പുതിയ ചാനലിനകത്തോട്ടോ വീഡിയോ എടുത്തിടുന്നത്. അപ്പം എല്ലാവരും കാണണം, സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നേ നിരഞ്ജന അജയനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നിരഞ്ജനയുടെ ഉള്ളിൽ കുറെ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപർണ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അജയ് എങ്ങോട്ടാ പോയത്? ഒരുപക്ഷെ താൻ വിളിച്ചിട്ട് പോലും അജയ്ക്ക് കോൾ എടുക്കാൻ പറ്റാത്തത്ര ബിസിയായിരുന്നു. പിന്നീട് അജയോട് ചോദിച്ചു, സത്യം പറ അജയ്, നിനക്ക് വേറെ റിലേഷൻഷിപ്പ് എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പോ അജയ് പറഞ്ഞു, നീ എന്ത് വർത്താനോ നിരഞ്ജനെ പറയണേ, നീ ഇത് എന്തറിഞ്ഞിട്ടാന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ കഴിഞ്ഞപ്പോ നിരഞ്ജന പറഞ്ഞു, എനിക്കിപ്പോ അജയനെ വിശ്വാസമില്ല. പഴയ അജയ് ആയിരുന്നെ കുഴപ്പമില്ലായിരുന്നു. അജയ്ക്ക് ഭയങ്കര മാറ്റങ്ങളൊക്കെ ഉണ്ടായേക്കുന്നേ, അതെന്തുകൊണ്ടാണെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറയാം. ഞാനിവിടുന്ന് അജയ് ഇവിടുന്ന് ഇറങ്ങിയപ്പോ തൊട്ട് ഞാനിവിടുന്ന് ഫോൺ വിളിക്കാൻ തുടങ്ങിയതാ. പക്ഷേങ്കിൽ അജയ് ആണെങ്കിൽ എങ്ങാനും ഇടയ്ക്ക് എപ്പോഴെങ്ങാനും കോൾ എടുത്താലായി, എടുത്തെങ്കിൽ തന്നെ ദേഷ്യത്തോടു കൂടിയുള്ള സംസാരം. പിന്നെ ഈ വീട്ടിലെ ഓരോരുത്തരുടെ കുത്തുവാക്കുകളൊക്കെ ഞാനാ കേൾക്കുന്നേ. ഇതൊന്നും അജയ്ക്ക് കേൾക്കേണ്ട കാര്യമില്ലെന്ന് പറയാം. അജയ് പറഞ്ഞു, നിനക്ക് വെറുതെ വീട്ടിലിരുന്ന് വിളിച്ചാൽ മതി, ഓരോ ജോലിയായിട്ട് ഇറങ്ങി പുറപ്പെടുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് അറിയാമെന്ന് പറയാം. അതിന് ഞാനൊന്നും പറഞ്ഞില്ല അജയ്, ഇടയ്ക്ക് എന്തേലും എടുത്തിട്ട് ഒന്ന് സംസാരിക്കുന്നതിന് അജയ്ക്ക് എന്താ കുഴപ്പമിരിക്കുന്നേ? അത്രമാത്രം തിരക്കാണോ? അല്ലെങ്കിൽ എന്നെയും കൂടെ കൊണ്ടാവുന്നല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ പക്ഷെ അങ്ങനെ വാശിയൊന്നും പിടിച്ചില്ലല്ലോ. പക്ഷെ ഇപ്പൊ എനിക്ക് തോന്നുമായിരുന്നു ഞാനും കൂടെ വരേണ്ടിയിരുന്നെന്ന്. ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണിവിടെ മണ്ടിയായി പോയത്. അജയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ആത്മഹത്യാ ശ്രമം വരെ നടത്തിയതാ. എന്നിട്ടോ അവസാനം എനിക്ക് കിട്ടിയ ജീവിതം, ഒരിക്കലും ഞാൻ ഇങ്ങനൊരു ജീവിതം അല്ല അജയ് പ്രതീക്ഷിച്ചേ. മുമ്പത്തെ അജയുടെ സ്വഭാവം വെച്ചുള്ള ജീവിതം ഞാൻ പ്രതീക്ഷിച്ചേ. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം എനിക്ക് സത്യാവസ്ഥകളൊക്കെ മനസ്സിലാന്ന് പറയാം. ഓഹോ, അപ്പൊ ഇപ്പൊ നിനക്ക് എന്നെ മടുത്തു തുടങ്ങിയോന്ന് ചോദിക്കുക. അങ്ങനെ പറയരുത് അജയ്. അജയ് സ്വന്തമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കിയേ, അജയ് എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നതെന്ന്. എനിക്ക് പോലും അജയനെ ഇപ്പം മനസ്സിലാകാത്ത ഒരു കാര്യം വന്നോണ്ടിരിക്കുക. അല്ല, ഈ വീട്ടിൽ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, അജയ്ക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു ഉത്തരവാദിത്തം ഉണ്ടോന്ന് ചോദിക്കുക. അതിന് ഞാനെന്തിനു ഉത്തരവാദിത്തപ്പെടണം? അച്ഛന് വയ്യാതെ കിടക്കുന്നത് ഞാൻ എന്തെങ്കിലും കാണിച്ചിട്ടാണോ? അച്ഛന് വയ്യാതെ വന്നു, അതിന് മെഡിസിൻ കഴിക്കണം, അതിന് എന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞിട്ട് അജയ് അങ്ങോട്ട് പോവാണ്. നിരഞ്ജനിക്ക് നല്ല വിഷമമായിപ്പോയി. അല്ലെങ്കിൽ 2 ദിവസമായി കാണാതിരുന്നിട്ട് നിനക്ക് സുഖമാണോ എന്നൊരു വാക്ക് പോലും ചോദിച്ചിട്ടില്ല. പക്ഷെ അജയോട് താൻ കാര്യങ്ങളൊക്കെ തിരക്കി, തൻ്റെ ഒരു കാര്യം പോലും അജയ് തിരക്കുന്ന പോലുമില്ല. അപ്പൊ അത്രയേ ഉള്ളൂ തന്നോടുള്ള ഉത്തരവാദിത്തം. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും നിരഞ്ജനയ്ക്ക് സങ്കടം വന്നു. ഒന്നും വേണ്ടിയിരുന്നില്ല, അച്ഛനും അമ്മയും പറയുന്ന അനുസരിച്ചാൽ മതിയായിരുന്നു. അന്ന് അജയ്ക്ക് വേണ്ടി വാശി പിടിച്ച് അജയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു. ഇപ്പൊ തൻ്റെ ജീവിതം തകർന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. പിന്നീട് കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അളകാപുരിയിലേക്ക് തമ്പി വരുവാണ്. തമ്പി വന്നു കഴിഞ്ഞപ്പോഴത്തേനും അപർണ ഓടിച്ചെന്നു. അച്ഛാന്ന് പറഞ്ഞ് ഇങ്ങനെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുവാണ്. മോൾക്ക് സുഖമല്ലേ നിൽക്കുക? അതെ അച്ഛാ. അല്ല അച്ഛൻ എന്ത് പറയണു? ഏ കുഴപ്പമൊന്നുമില്ല, മോള് വിളിച്ചു പറഞ്ഞല്ലോ ഇനിയിപ്പോ സൂര്യ അധികം നാണ് കാണത്തില്ലെന്ന്. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് അവിടെ ഇരിക്കാൻ തോന്നിയില്ല, അതാ പെട്ടെന്ന് ഞാൻ ഇങ്ങോട്ട് ഓടി വന്നെന്ന് പറയണം. അതെ അച്ഛാ, ഇന്ന് ഞാൻ അവിടെ സംസാരിക്കുന്ന കേട്ടാ എനിക്ക് തോന്നുന്നു ഏകദേശമൊക്കെ അവസാനമായെന്ന് തോന്നേ, അധികം ഓർമ്മയും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നേ. അതുകൊണ്ട് ജീവനോടെ ഇന്ന് കാണാൻ വേണ്ടി അച്ഛനെ ഞാൻ വിളിപ്പിച്ചേന്ന് പറയണം. പിന്നീട് സൂര്യനാരായണൻ നേരെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും സൂര്യനാരായണ അല്ല കേട്ടോ, സോറി കേട്ടോ, ചെന്ന് തമ്പിയാ ചെന്ന്. തമ്പി ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും സൂര്യനാരായണൻ ഇങ്ങനെ വയ്യാതെ കിടക്കുമായിരുന്നു. വയ്യാതെ കിടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണൊന്നും തുറക്കുന്ന പോലുമില്ല, അതേപടി കിടപ്പ് കിടക്കുകയാണ്. അപ്പൊ സൂര്യനാരായണന്റെ ഈ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും തമ്പി വിചാരിച്ചെന്താ, ഇനി ഏകദേശം സമയമൊക്കെ അടുക്കാറായി, അധികം സമയമൊന്നും ജീവിച്ചിരിക്കില്ല എന്നൊരു ചിന്തയായിരുന്നു. പിന്നീട് അപർണയും അപർണേനെയും കൂടെ വിളിക്കുകയാണ് അങ്ങോട്ട്. അപർണ അങ്ങോട്ടേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, കണ്ടോടി മോളെ കിടക്കുന്ന കിടപ്പ് കണ്ടോ, ഈ അങ്ങനെ വലിയ രാജാവിനെ പോലെ നല്ല സൂര്യ തേജസ്സോടെ ഇരുന്നല്ലേ ഉമ്മർത്തൊക്കെ, ഇപ്പൊ തന്നെ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, ഇനിയിപ്പൊ അധികമൊന്നും ആയുസുണ്ടാകത്തില്ല. എടാ സൂര്യ, നീ എന്നെ ഒന്ന് നോക്കടാ, നിന്റെ ഏറ്റവും വലിയ ശത്രുവും മിത്രമായി വന്നിരിക്കണേന്ന് പറയണം. ഇത് കേട്ടപ്പം സൂര്യനാരായണൊന്നും മിണ്ടിയില്ല. നിനക്കെന്താടാ മിണ്ടാട്ടം മുട്ടിപ്പോയോ? തമ്പിയാടാ വിളിക്കുന്നെ, പടനിലത്ത് തമ്പി. കുറെ കാലം നീ എന്നിട്ടൊന്ന് വെള്ളം കുടിപ്പിച്ചല്ലേ, പോരാത്തന്നെ എന്നെ ജയിലിലും കയറ്റി. അന്ന് തൊട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കുവാടാ നിനക്ക് വേണ്ടിയിട്ട് എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ സൂര്യനാരായണന്റെ കൈയെടുത്തു. കയ്യപ്പം അനങ്ങാതെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ തമ്പിയുടെ വിചാരം എന്താ, കൈയൊന്നും ചലിക്കത്തില്ലെന്ന്. എടാ നിന്റെ കൈയും കാലും വെട്ടിയെടുക്കണമെന്ന് ഞാൻ ഇങ്ങനെ ആഗ്രഹിച്ച സമയമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. കാരണം അതിനേക്കാളും വലിയ പണിയല്ലേ നിനക്ക് കിട്ടിയിരിക്കുന്നത്. നിന്റെ കൈ അനങ്ങില്ല, കാലും അനങ്ങില്ല. പിന്നെ കൈ എടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിയിട്ട് ഒറ്റ ഇടിയിലങ്ങോട്ട് വീണം. പെട്ടെന്ന് തന്നെ അപർണ പറഞ്ഞു, അച്ഛാ അച്ഛനിത് എന്ത് പരിപാടിയാണ് കാണിക്കണം നിൽക്കും. എൻ്റെ മോളെ ഇവനിതൊന്നും അറിയുന്നില്ല, കണ്ടില്ലേ, കൈ അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ആട്ടിയിട്ട് പോലും ഇവനിതൊന്നും അറിയുന്നില്ലല്ലോ. എടാ നീ എന്താ വിചാരിച്ചോണ്ടിരിക്കണേ, എനിക്കൊരു ദിവസം വരുമെന്ന് അന്നൊക്കെ ഞാൻ പറഞ്ഞപ്പോ നീ ഇത്ര പ്രതീക്ഷിച്ചില്ലല്ലേ എന്ന് ചോദിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സൂര്യനാരായണൻ ഇങ്ങനെ കടിച്ചു പിടിച്ച് കിടക്കുവാണ്. കാരണം കൈ നീട്ടി ഒരെണ്ണം അങ്ങോട്ട് കൊടുക്കാൻ തോന്നി, പക്ഷെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടു. എന്നിട്ട് ഒന്നും മിണ്ടായിരിക്കുകയാണ്. ആ സമയം അപർണ പറഞ്ഞു, അച്ഛാ അച്ഛൻ ഇങ്ങനെ ഇവിടുന്ന് ഈ പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അബിയോ അമലെങ്ങാനും കേട്ടോണ്ട് വന്നാൽ പിന്നെ അത് മതി അടുത്ത പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. ദൈവത്തെ ഓർത്ത് ഇവിടെ കിടന്നിങ്ങനെ ഒച്ചപ്പാടുണ്ടാക്കല്ലെന്ന് പറയണം. നീ ധൈര്യമായിട്ടിരിക്കണി മോളെ, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറയണം. നീ ഒരു കാര്യം നീ വെക്കോ, ഞാൻ കുറച്ചേരം സംസാരിക്കട്ടെ സൂര്യയോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തമ്പി അവിടെ നിൽക്കുകയാണ്. അപർണ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി പോന്നു. ആ സമയം അജയുടെ അടുത്തേക്ക് അഭി വരുവാണ്. അഭി എന്നിട്ട് ചോദിച്ചു, അല്ല അജയ്, നീ പുതിയ ബിസിനസ്സൊക്കെ തുടങ്ങുമെന്ന് പറഞ്ഞു കേട്ടല്ലോ. ഹോ, പുതിയ ബിസിനസ്, അതിന് കോടികൾ വേണം. അതിനിവിടെ നമുക്ക് തരാൻ ഇവിടെ ആരുടെ കയ്യിലാ പൈസയുള്ളേ? നമ്മൾ ചോദിച്ചിട്ടുണ്ട് ആരും തരത്തില്ലല്ലോ, ഇവിടെ വേറുള്ളവർക്ക് കൊടുക്കാനല്ലേ ഉള്ളതെന്ന് ചോദിക്കുകയാണ്. എന്താടാ നീ അങ്ങനെ എന്തൊക്കെയോ ദയാർത്ഥം വെച്ച് പറഞ്ഞേ? അങ്ങനെ പറയാതെ പിന്നെ ഞാൻ എങ്ങനെ പറയണേ? ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യല്ലേ. നമ്മുടെ കാര്യത്തിൽ ആർക്കും ഒരു ചൂടുമില്ല. ഇവിടെ വേറുള്ളവർക്കാണെങ്കിൽ വാരിക്കോരി കൊടുക്കാനായിട്ട് ആൾക്കാരുണ്ട്.
പിന്നീട് പറഞ്ഞല്ല, അച്ഛനെ എന്തിനാ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നതെന്ന് അജയ് ചോദിക്കുക. അത് പിന്നെ അച്ഛൻ വാശി പിടിച്ചെന്ന് പറയാ. ഓ, വാശി പിടിച്ചാണോ അത് നിങ്ങൾ നിർബന്ധിച്ചാണോ? അല്ല, അച്ഛനെ എത്രയും പെട്ടെന്ന് തട്ടിപ്പോവാണെങ്കിൽ അളകാപുരി വീട് നിങ്ങളുടെ പേർക്ക് കിട്ടുമല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ടായിരിക്കും അല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടത് അഭിക്ക് നല്ല ദേഷ്യം വന്നു. അജയ്, നീ ലിമിറ്റ് കടക്കുന്നുണ്ടെന്ന് പറയണം. പിന്നെ ലിമിറ്റ് കടന്നു പോലും, അല്ലെങ്കിലും ഈ അച്ഛൻ എന്ന് പറയുന്നതിനോട് എനിക്കൊരു മമതയില്ല. കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനൊക്കെ ആയിരിക്കും, പക്ഷെ അയാൾ ചെയ്തത് എന്താ? ചെയ്യാൻ പറ്റുന്ന പണിയാണോ ചെയ്തത്? ആദ്യ കുടിയിലുള്ള മകന് ആ വീടും ഇതൊക്കെ അങ്ങോട്ട് എഴുതി വെച്ച് കൊടുത്തു. അല്ലെങ്കിലും മുമ്പ് ആ റിസോർട്ടാണെങ്കിലും ശരി, ആ അഭിയേട്ടന് തരാൻ വേണ്ടിയിട്ടായിരുന്നു അച്ഛന് താല്പര്യം. അപ്പം ഞങ്ങളൊക്കെ ആരെ വെറുതെക്കാരായി പോയില്ലേ? അല്ല, ഇവിടെ അഭിയേട്ടനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അഭിയേട്ടനൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ തെറ്റ് ചെയ്ത് മൊത്തം അച്ഛനാണ്. അച്ഛൻ അങ്ങനെ മകനുണ്ടെങ്കിൽ അച്ഛൻ അത് നേരത്തെ വെളിപ്പെടുത്തണമായിരുന്നു, എല്ലാവരുടെയും കേൾക്കെ പറയണമായിരുന്നു. പക്ഷെ ഞങ്ങളോടൊന്നും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലില്ല. അവസാന സമയത്തല്ലേ ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ അറിയണേ. ഇനിയിപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇനിയിപ്പോ ഒന്നും പറ്റിയില്ലേലും എനിക്കറിയാം എന്ത് ചെയ്യണമെന്നൊക്കെയുള്ളേ. എത്രയും പെട്ടെന്ന് തന്നെ ആ റിസോർട്ട് വിൽക്കണം. റിസോർട്ട് വിറ്റിട്ട് എൻ്റേതായ ഓഹരി എനിക്ക് കിട്ടണമെന്ന് പറയാം. എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും തുടങ്ങണം, എനിക്കും ജീവിക്കണം. അല്ലാതെ എന്നും ഈ വക്കീല് പണിയും കൊണ്ട് നടക്കാനായിട്ടൊന്നും എന്നെ കിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, അജയ് നീ ഇങ്ങനൊന്നും പറയല്ലേ, നീ എന്താ ഇങ്ങനെയൊക്കെ ആയത്? ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ നീ. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല പോലും, മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, പക്ഷെ ഇപ്പോഴങ്ങനെയൊക്കെയാണെന്നും പറഞ്ഞുകൊണ്ട് അജയ് ഭയങ്കരമായിട്ടൊന്ന് ചൂടാവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അഭിക്ക് പിന്നെ ഒന്നും പറയല്ല. അഭിക്കറിയാം ഇവനീ കിടന്ന് തുള്ളുന്ന എന്തിനു വേണ്ടിയിട്ടാന്നുള്ള കാര്യം. ഇവന്റെ മനസ്സിൽ വേറെ എന്തോ ഒരു വിഷം കുത്തി നിറച്ച് ആരോ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഇവനങ്ങനെ തുള്ളുന്നത്. അത് മാത്രമല്ല മുമ്പത്തെ പോലെയൊന്നും അല്ല, അമലിന്റെ സ്വഭാവമല്ലേ അജയ്ക്ക്, നേരെ ഓപ്പോസിറ്റ് സ്വഭാവമാണ് താനും. ആ സമയത്ത് സൂര്യനാരായണനെ വെല്ലുവിളിച്ചോണ്ട് അവിടെ ഇരിക്കുവാണ് തമ്പി. കുറെ സമയമൊക്കെ സൂര്യനാരായണൻ കേട്ടിരുന്നു. പിന്നീട് തമ്പിയുടെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, പിന്നീട് തമ്പി സൂര്യനാരായണന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, എടാ നീ ഈ കിടപ്പ് കിടക്കൂടാ, ഇനി ഈ കിടന്നില്ലേയും കണ്ടോ, അധികം വൈകാതെ തന്നെ നീ ഇവിടെ കിടന്നങ്ങോട്ട് പുഴുക്കും അങ്ങോട്ട്. ആ കാഴ്ച കാണാൻ ഞാൻ ഒരു വരവും കൂടെ വരും, അതോടുകൂടി നിന്റെ അവസാനമായിരിക്കൂടാ. നീ ചത്തില്ലെങ്കിൽ നിന്നെ കൊന്നിട്ട് പോകാനായിരിക്കും ഞാൻ ആ വരവ് വരുന്നതെന്ന് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ആ കയ്യെ പിടിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് വിടാന്ന് പറയുമ്പത്തേനും ഒറ്റ അടിയായിരുന്നു തമ്പിയുടെ കർണം നോക്കി സൂര്യനാരായണൻ. ഒട്ടും പ്രതീക്ഷിച്ചില്ല ആ അടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഇവന് കൈ അനക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട്, ഇവന് കൈക്ക് ചലനശേഷി ഇല്ലെന്ന് പറഞ്ഞിട്ട് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ലാതെ ഞെട്ടിത്തെറിച്ച് നിൽക്കുവാണ് തമ്പി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.